ഇത് പൈപ്പിൽ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് ഇതുണ്ടല്ലേ, ഇങ്ങനെ ബോൾട്ടിങ് ചെയ്തിങ്ങനെ കൊടുത്തു വിടും.
ആ.
ഇതാകുമ്പോൾ ഈ കാറിനകത്ത് വെച്ച് കൊണ്ടുപോകാനുള്ള കണക്കിന് 4 അടി പൈപ്പ്.
ഓ
അപ്പൊ ഇതും കൂടെ വരുമ്പോൾ 4.5 അടിയേ വരത്തുള്ളൂ.
ഓ ശരി.
അപ്പൊ ഇത് നല്ല രീതിയിൽ ഓർഡറുണ്ട്. അപ്പൊ നമ്മുടെ സാറിന്റെ വീഡിയോ കണ്ടതിന് ശേഷം നല്ല രീതിയിൽ ഇത് ഓർഡറുണ്ട്.
ഓ ശരി, അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ കമ്പിളികണ്ടം മുരിക്കാശ്ശേരി റോഡിൽ ചിന്നാറിനോട് അടുക്കുന്നിടത്ത് നമ്മൾ ഒരിക്കൽ പരിചയപ്പെട്ടതാണ് കർഷക മിത്ര എന്ന ഒരാല. ഒരാധുനിക രീതിയിലാണ് ഈ ആല പ്രവർത്തിക്കുന്നത്. ഇതാ ബെല്ലും സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. ഭാസിയാണ് നടത്തുന്നത്. നമസ്കാരം.
നമസ്കാരം സാറേ.
ഒരിക്കൽ നമ്മൾ ഇവിടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ഇതിനെ കുറിച്ചിട്ടായിരുന്നു അങ്ങുണ്ടാക്കുന്ന.
അത് നമ്മൾ അരുവാത്തോട്ടി പണിയുന്നതിനെ സംബന്ധിച്ച് സാറ് പറഞ്ഞായിരുന്നു, വീഡിയോ ഇട്ടായിരുന്നു.
ആ ആ അതെങ്ങനെയുണ്ടായിരുന്നു?
നല്ല പ്രോഗ്രസ് ആയിരുന്നു.
ആ
ലോക്കലിൽ നമ്മൾ അത്യാവശ്യം കൊടുത്തോണ്ടായിരുന്നു അത്.
ആ
അതിപ്പോൾ സാറിന്റെ വീഡിയോയും കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ എല്ലാ ജില്ലകളിലേക്കും നമുക്കത് വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ഒരുപാട് ഒരുപാട് ഇപ്പൊ അത്യാവശ്യം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ
ഇത് അരുവാത്തോട്ടിയാണ്.
ആ
നമ്മൾ കൊക്കോയുടെ കാര്യത്തിനാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മളത് ഉപയോഗിക്കുന്നത്.
ആ
പിന്നെ ലോക്കലിലുള്ള എല്ലാ പണി ചെയ്യാൻ ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
അതായത് ഇതിന്റെ ഏതെല്ലാം ഭാഗത്താ മൂർച്ചയുള്ളത്?
തോട്ടിയാൽ മൂർച്ചയുള്ളത് മേളത്തെ ഭാഗത്ത് മൂർച്ചയുണ്ട്, അടിയിൽ മൂർച്ചയുണ്ട്.
ആ ആ ആ അപ്പൊ ഇതുകൊണ്ട് നമുക്ക് കുത്തിയും അതോടൊപ്പം തന്നെ വലിച്ചും
കുത്തി വലിച്ച് പറിക്കാവുന്ന ഒരു സംവിധാനമുണ്ട്. മൂർച്ച നിലനിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ഇതിന്റെ നിർമ്മാണം ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത്. ഇതെല്ലാം പൂർത്തിയായതാണോ ഈ വാക്കത്തികളൊക്കെ?
അത് കുറെ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ ലോക്കൽ വർക്കുകൾ വരുന്നതല്ല, നമ്മൾ അത്യാവശ്യം ഇന്ന് വരുന്ന വർക്കുകൾ മാത്രമേ നമ്മൾ അങ്ങനെ എടുത്തു നോക്കുള്ളൂ.
ആ ആ
അല്ലാത്ത നമ്മളിങ്ങനെ ബോക്സിനകത്ത് മാറ്റി വെച്ചേക്കുവാണ് കൂടുതലായിട്ട് വരുന്നത്.
ആ
പിന്നെ ഡേറ്റ് പറഞ്ഞ് നമ്മളത് കൊടുക്കുകയാണ്.
ആ അത് കൊടുക്കാനുള്ള വർക്കാണോ?
അത് ചെയ്തു കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്, ചെയ്തു കൊടുക്കാൻ വേണ്ടിയുള്ളതാണ് നമ്മൾ വെച്ചേക്കുവാണ്.
ചെയ്ത് കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്. അത് ഒരു പെട്ടി ഒന്ന് എടുക്കാം.
അപ്പൊ എല്ലാം കൂടെ തീരെയല്ലോ, അത് കാരണം നമ്മളത് മാറ്റി വെച്ചേക്കുന്നു.
ആ ആ ശരി ശരി. ആ ആ അപ്പൊ ചെറിയ യന്ത്ര സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഇന്നുള്ള വർക്കുകൾ ചെറിയ തോതിലുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട്.
ആ ആ ഇതാണ് പ്രധാനപ്പെട്ട പണിപ്പുര അല്ലേ?
അതെ,
പണിപ്പുരയിൽ എന്തെല്ലാം സംവിധാനങ്ങൾ, അതൊക്കെ എന്തൊക്കെ സംവിധാനം അത്?
സംവിധാനങ്ങൾ ഇത് ഇലക്ട്രിക് മോട്ടറാണിത്.
ആ
വർക്ക് ചെയ്യുന്ന കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ഇലക്ട്രിക് മോട്ടറാണ്.
ആ
ബാക്കി നമ്മൾ പഴുപ്പിക്കാനുള്ള സംവിധാനങ്ങൾ കരിയിലിട്ട് നമ്മൾ ചെയ്യുന്നു.
സംവിധാനം. ഒറ്റയ്ക്കാണോ ഈ ജോലികളൊക്കെ ചെയ്യുന്നത്?
ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
ആ അതിനുള്ള സമയം കിട്ടുമോ?
സമയം നമ്മളത് ഇവിടെ പല രീതിയിലും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ
എന്താണെന്ന് പറഞ്ഞാൽ ആവശ്യക്കാരുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
എത്ര മണിക്ക് വരും താങ്കൾ ഇവിടെ?
രാവിലെ ഞാൻ ഒരു 7 മണി 7 മണിക്ക് വരും.
7 മണിക്ക് വരും. വൈകിട്ട് എത്ര മണി വരെ ഉണ്ടോ?
വൈകിട്ട് മിക്കവാറും ഒരു 7 മണിയാണ് കണക്ക്.
ആ
പിന്നെ നമ്മളെ കസ്റ്റമർ ഒരല്പം താമസിച്ചാണ് വരുന്നതെങ്കിൽ നമ്മൾ ആ സമയത്ത് നമ്മളിവിടെ എന്നാ ബുക്കിൽ രേഖപ്പെടുത്തും വരുമ്പോൾ.
ആ ആ
എന്നിട്ട് പിന്നെ നമ്മൾ വിളിച്ച് പറഞ്ഞ് ആ സമയത്ത് നമ്മൾ സാധനം എടുത്ത് കൊടുക്കും.
ഇവിടെ ഒരു ബക്കറ്റ് കാണുന്നുണ്ടല്ലോ. ഈ ബക്കറ്റിൽ
ബാക്കിയുള്ള സാധനങ്ങൾ ഓരോരുത്തരിങ്ങനെ കൊണ്ടുവരുന്നതാണ്.
ഇതിപ്പോ പ്രധാന വേഗത്തിൽ ചെയ്ത് കൊടുക്കണ്ടാണോ? വേഗത്തിൽ ചെയ്ത് കൊടുക്കേണ്ട സാധനങ്ങളാണ്.
അത് നമ്മൾ ടൈം പറയും.
ആ
ടൈം പറയുമ്പോൾ നമുക്കും ബുദ്ധിമുട്ടില്ല, കസ്റ്റമർക്കും ബുദ്ധിമുട്ടില്ല.
ആ അത് ശരി,
അതനുസരിച്ച് നമുക്ക് ക്രമീകരിക്കാൻ പറ്റും.
അത് ശരി, അത് ശരി.
നമ്മൾ തീർന്നു കഴിയുമ്പോൾ വിളിച്ച് പറയും, ഫോണിൽ വിളിച്ച് പറയും.
നമ്മുടെ അരിവാൾത്തോട്ടി എവിടെ വരെയൊക്കെ പോയിട്ടുണ്ട്?
അരുവത്തൊട്ടി തിരുവനന്തപുരം എല്ലാ ജില്ലകളിലേക്കും പോയിട്ടുണ്ട്.
ആ,
തൃശ്ശൂർ അങ്ങനെ ഉള്ള എല്ലായിടത്തും കൊറിയർ അയക്കും.
അതെങ്ങനെ കൊറിയർ അയച്ചു കൊടുക്കും?
പോസ്റ്റ് ഓഫീസ് മുഖാന്തരം നമ്മൾ കൊറിയർ അയക്കും. പിന്നെ ഇവിടെ വന്ന് സാറ് ചെയ്തേ പിന്നെ ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂർക്കൊക്കെ നമുക്ക് ഓർഡർ വന്നിട്ടുണ്ട്.
ഓർഡറുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം.
കാര്യം ചെറുതാണെങ്കിലും
കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഇതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് താങ്കൾ പ്രവർത്തിക്കുന്നത്. ഇത് വ്യവസായ വകുപ്പിൻ്റെ കീഴിലാണോ?
വ്യവസായ വകുപ്പിൻ്റെ എല്ലാ സപ്പോർട്ടുകളും നമുക്കുണ്ട്. പിന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റും KSC, പ്രത്യേകിച്ച് KSC ബോർഡിൻ്റെ ഈ കഴിഞ്ഞ ദിവസമാണെങ്കിലും സബ് എഞ്ചിനീയർ വന്നിരുന്നു.
ആ,
സാറിനൊക്കെ വളരെ താല്പര്യമുണ്ട് നമ്മളിങ്ങനെ വർക്ക് ചെയ്യുന്നതിൻ്റെ പേരിൽ. അങ്ങനെ അവരുടെ ഒരു ഇതായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ നമ്മളെ സഹായിക്കുന്നുണ്ട് എല്ലാ രീതിയിലും.
സഹായിക്കുന്നുണ്ട്. അപ്പോൾ വ്യവസായ വകുപ്പിൻ്റെ വൈദ്യുതി ബോർഡിൻ്റെ എല്ലാ സഹായത്തോടു കൂടിയിട്ടാണ്.
എല്ലാ സഹായത്തോടു കൂടിയാണ് നമുക്കതിലൊരു ഹെൽപ്പുണ്ട്.
ആ, എന്തായാലും ഒരുപാട് സന്തോഷം. ഇതുവഴി ഒരിക്കൽ കൂടി പോയപ്പോഴോ 3-4 മാസം മുമ്പ് വന്നപ്പോഴാണ് നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്തത്. അന്ന് താങ്കളുടെ അരിവാൾ തോട്ടി ഒന്ന് പരിചയപ്പെടുത്തുമായിരുന്നു. അപ്പോൾ ലോക്കലായിരുന്നു അതുവരെയൊക്കെ സെയിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം കേരളത്തിലെ നല്ല രീതിയിൽ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലേക്ക്
നല്ല രീതിയിൽ നമുക്ക് ഓർഡർ ഇഷ്ടം പോലെ, നമുക്ക് തീരാത്ത കുഴപ്പമേ ഉള്ളൂ, ഇഷ്ടം പോലെ ഓർഡറുണ്ട്. അതുപോലെ വ്യവസായ വകുപ്പിൻ്റെ നമ്മുടെ പ്രേംജിത്ത് സാറ് ജില്ലാ വ്യവസായ ഓഫീസറാണ്.
ആ
അദ്ദേഹം വളരെയധികം സപ്പോർട്ട് നമ്മളിലേക്ക് തരുന്നുണ്ട്.
ആ ആ
സാറ് നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയുള്ള സപ്പോർട്ടുകൾ ഉണ്ട് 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 ഉണ്ട്.
പ്രദർശനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടോ? എവിടെ?
നമ്മൾ കാന്തല്ലൂർ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. സാറിന് പറഞ്ഞ അനുസരിച്ച് പോയി നല്ല നല്ല രീതിയിലുള്ള പ്രോഗ്രസ് വന്നു.
കാന്തല്ലൂർ പോയപ്പോൾ എന്തൊക്കെയാണ് അവിടെ പ്രദർശിപ്പിച്ചത്?
അവിടെ നമ്മൾക്ക് ഈ അരുവത്തൊട്ടി മാത്രമേ നമുക്ക് കൊണ്ടാനുണ്ടായിരുന്നുള്ളൂ. ആ തിരക്കായതിൻ്റെ പേരിൽ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പോൾ അരിവാൾ തോട്ടിയാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ, അപ്പോൾ ഇത് എങ്ങനെ പൈപ്പിൽ സെറ്റ് ചെയ്ത് കൊടുക്കുമോ?
ഇത് പൈപ്പിൽ 1 ഇഞ്ച് പൈപ്പിൽ നമ്മൾ അലുമിനിയം പൈപ്പാണ് അതിനകത്ത് സെറ്റ് ചെയ്യുകയാണ്.
ആ
ഈ ഇരുമ്പിൻ്റെ പൈപ്പ് ലോഡ് കൂടുതലാണ്.
ആ
അപ്പം നമ്മൾ കയ്യിലെടുക്കുമ്പോൾ വളരെ സ്മൂത്തായിട്ട് തോന്നുമെങ്കിലും വെയിറ്റ് ഓവറായിട്ട് വരുന്നുണ്ട്.
ആ അപ്പോൾ വലിയ സ്ട്രെയിൻ ആയിരിക്കും.
അലുമിനിയം ആ സ്ട്രെയിനായി നമ്മുടെ ഷോൾഡറിന് ഇതുണ്ടാവും.
നമ്മൾ മുകളിൽ നിന്നെല്ലാം എടുത്ത് പറിക്കുമ്പോൾ കൂടുതൽ വെയിറ്റ് ഉള്ളത് പറ്റിയാണ്. ആ, പ്രശ്നമുണ്ടാവും.
അപ്പം നമ്മളിത്
അപ്പോൾ അതുകൊണ്ട് താങ്കൾ ഇവിടെ ഈ അരിവാൾ തോട്ടി ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ അതിനുള്ള ഇത് കൂടിയിട്ടല്ലേ?
അതെ അതെ, അത് ഇവിടെ കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം അവരുടെ ആവശ്യപ്രകാരമുള്ള നീളത്തിന് അവർ വാങ്ങിക്കൊണ്ട് വരുവാ ഇപ്പം. അപ്പോൾ അതേ നമ്മൾ
ഇത് എത്ര നാൾ ഈ മൂർച്ചയോട് കൂടിയൊക്കെ നിൽക്കും?
അത് ഉപയോഗം പോലെയാണ്, ഉപയോഗം പോലെയാണ്.
ആ, അതിനുശേഷം നമുക്ക് മൂർച്ച
അത് അതിന് ശേഷം നമുക്കിത്
അതിനെ കൊണ്ട് രാവി.
ആലെ കൊണ്ട് ഒന്ന് മൂർച്ച ഒപ്പിച്ചാൽ മതി.
ആ,
കനക്കുറവാണ്, അതുകൊണ്ട് മൂർച്ച വേഗം പോവില്ല.
ആ, ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് രണ്ട് ഹോളുകളുണ്ടല്ലേ?
ആ രണ്ട് ഹോളുണ്ട്. പൈപ്പിനകത്ത് സിമ്പിളായിട്ടത് സെറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ അവിടെ ഒരു പൈപ്പ് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഇത് പൈപ്പില്
ഇത് പൈപ്പിൽ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് ഇതുണ്ടല്ലേ, ഇങ്ങനെ ബോൾട്ടിങ് ചെയ്തിങ്ങനെ കൊടുത്തു വിടും.
ആ
ഇതാകുമ്പോൾ ഈ കാറിനകത്ത് വെച്ച് കൊണ്ടുപോകാനുള്ള കണക്കിന് 4 അടി പൈപ്പ്.
ഓ
അപ്പൊ ഇതും കൂടെ വരുമ്പോൾ 4.5 അടിയേ വരത്തുള്ളൂ.
ഓ ശരി.
അപ്പൊ ഇത് നല്ല രീതിയിൽ ഓർഡറുണ്ട്. അപ്പൊ നമ്മുടെ സാറിന്റെ വീഡിയോ കണ്ടതിന് ശേഷം നല്ല രീതിയിൽ ഇത് ഓർഡറുണ്ട്.
ഓ അത് ശരി, അത് ശരി.
അതുകൊണ്ട് ഇവിടെ വന്നതിന് ശേഷമാണ് ആളുകൾ വിളിക്കുന്നത്.
അപ്പൊ ഇത്തരത്തില് ഈ നാലര അടി നീളമുള്ള 4 അടി അല്ലേ?
അപ്പൊ ഇത് കാറിനകത്ത് വെച്ചുകൊണ്ട് ആ ഇത് ഇപ്പൊ മൊത്തത്തിൽ 4.5 അടി വരുന്നുണ്ട്.
ആ, അപ്പൊ നാലടി പൈപ്പിന്റെ നീളവും അരയടി തോട്ടിയുടെ നീളവും.
ആ അരയടി അരയടി. ആ
ഇതെന്ത് വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുക?
ഇത് 700 രൂപയ്ക്ക്, 700 രൂപയ്ക്ക് കൊടുക്കും.
700 രൂപയ്ക്കാണ്. അപ്പൊ എന്തായാലും കൂടുതൽ ക്വാളിറ്റിയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഇനങ്ങളൊക്കെ ഉണ്ടാക്കുക. ഏതായാലും ഒരുപാട് സന്തോഷം. ഇത്തരം ഒരു മോഡേൺ അല്ല, മോഡേൺ എന്ന് പറയുമ്പോൾ അകത്തെല്ലാം പരമ്പരാഗതമായ രീതിയിലാണെങ്കിൽ പോലും വളരെയേറെ ഗുണനിലവാരത്തോടെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഭാസി എന്ന് പറയുന്ന ഈ തൊഴിലാളി എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടിയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരുപാട് സന്തോഷം.
സന്തോഷം സാർ.